അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൻ സുഫിയാൻ അൻ സുഫിയാൻ അൻ സുഫിയാൻ ബിൻ അബ്ദില്ലാഹി الثقفي ഖുൽതു യാ റസൂലല്ലാഹ് ഖുൽ ലീ ഫിൽ ഇസ്ലാമി ഖൗലൻ ലാ അസ്അലു അൻഹു അഹദൻ ബഅദക. ഖാല ഖുൽതു ആമന്തു ബില്ലാഹ് ഫസ്തഖിം. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിൻ്റെ അടിസ്ഥാന ആദർശ വചനം ഇതിനെ സംബന്ധിച്ചാണ് നാം ഇന്ന് പറയുന്നത്. മുസ്ലിം സമുദായം തങ്ങളുടെ ഇസ്ലാമിക ആരാധനാകർമ്മങ്ങളും അതിൻ്റെ അടിസ്ഥാന ആദർശവാക്യങ്ങളും മറന്നുകൊണ്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ വചനത്തെപ്പറ്റി ചിലത് പറയാണ്. ചിലത് മുസ്ലിം സമുദായത്തിലെ ആളുകൾക്ക് അറിയാം, പക്ഷെ അതിൻ്റെ ഗൗരവവും അതിൻ്റെ നിഷ്ഠയും അതിൻ്റെ ഗൗ കാഴ്ചപ്പാടും മുസ്ലിങ്ങൾ അറിയുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അത് പഠിക്കാനും മനസ്സിലാക്കാനും അതിലേക്ക് മനസ്സുകൊണ്ട് ചിന്തിക്കാനും മുസ്ലിങ്ങളെ തുണക്കുമാറാകട്ടെ. സുഫിയാൻ ബിൻ അബ്ദുല്ലാഹി സഖഫി എന്നു പേരായ ഒരു സഹാബി ഉദ്ധരിക്കുകയാണ്. മുസ്ലിം റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലേ, അദ്ദേഹം വിളിക്കുകയാണ്. ഖുല്ലി ഫിൽ ഇസ്ലാമി ഖൗലൻ ലാ അസ്അലു അൻഹു അഹദൻ ബഅദക്. പ്രവാചകരെ, കുല്ലി, അങ്ങ് എനിക്ക് അറിയിച്ചു തന്നാലും, ഫിൽ ഇസ്ലാമി, ഇസ്ലാമിൽ നിന്ന്, ഖൗലൻ ചില വാക്യങ്ങൾ, ലാ അസ്അലു അൻഹു അഹദൻ ബഅദക്, താങ്കൾക്ക് ശേഷം ഇനി ആരോടും അത് സംബന്ധമായി അന്വേഷിക്കാൻ കഴിയാത്ത വിധം അങ്ങ് എനിക്ക് അത് പറഞ്ഞു തന്നാലും. ഇത് പറഞ്ഞാൽ എനിക്ക് ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന, അത് തന്നെ അങ്ങയിൽ നിന്ന് ലഭിക്കണം എന്ന് എൻ്റെ മനസ്സാഗ്രഹിക്കുന്ന അങ്ങനെയുള്ള ഒരു വചനത്തെപ്പറ്റി എനിക്ക് അറിയിച്ചു തന്നാലും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു. ഖാല, അപ്പൊ പ്രവാചകൻ പറഞ്ഞു, കുൽത്തു കുൽത്ത നീ പറഞ്ഞോ, ആമന്തു ബില്ലാ പറഞ്ഞു, എന്നെക്ക് ശേഷം വേറെ ആരോടും ചോദിക്കേണ്ടതില്ലാത്ത വിധം വ്യക്തമാക്കാൻ കഴിയുന്ന ഒരു കാര്യം ഞാൻ നിനക്ക് അറിയിച്ചു തരട്ടെയോ? ആമന്തു ബില്ലാ, ഞാൻ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയലാണ് ആ ആദർശം. ആമന്തു ബില്ലാ എന്നത് മുസ്ലിങ്ങൾക്കിടയിൽ വളരെ പ്രശസ്തമാണ്. ഇസ്ലാമിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന വചനമാണ് ആമന്തു ബില്ലാ എന്നത്. അത് നീ പറയുക മാത്രമല്ല, ഫസ്തഖീം, എന്നിട്ട് ആ അടിസ്ഥാനത്തിൽ അടിയുറച്ചു നിലകൊള്ളുക. ആമന്തു ബില്ലാ എന്ന അടിസ്ഥാനത്തിൽ അടിയുറച്ചു നിലകൊള്ളുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുണ്ടായി. അപ്പം അതുകൊണ്ട് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഒരാദർശം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുഫിയാനുൽ സുഫിയാൻ ബിൻ അബ്ദുല്ലാഹി സഖഫിയോട് പറഞ്ഞതാണ് ഈ പറഞ്ഞത്. വേറെ ഒരു ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്നു, അൽ ഈമാൻ ബിദ്ഉൻ വ സബ്ഊന ശുഅബ. അൽ ഈമാനു വിശ്വാസ കാര്യങ്ങൾ, ബിദ്ഉൻ അത് ബിദ്ഉൻ വ സബ്ഊന എഴുപതിൽ അധികം എഴുപതിൽ പരം കാര്യങ്ങളുണ്ട്. ഈമാൻ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എഴുപതിൽ പരം കാര്യങ്ങളുണ്ട്. എഴുപതിൽ പരം എന്ന് പറയുമ്പോൾ ഇത് ഞാൻ ചില്ല ചില്ലാനം പരം എന്നൊക്കെയാണ് പറയാം. ഔ ബിദ്ഉൻ വസിത്തൂന അല്ലെങ്കിൽ അറുപതിൽ പരം സുഅബത്തുൻ അതിൻ്റെ ശാഖകളുണ്ട്. അപ്പോൾ അറുപതോ എഴുപതോ ഒക്കെ പറയാൻ മാത്രമുള്ള ഒരു കാര്യമാണ് എന്ന് അബൂഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഫഅഫ്ളലുഹ അവയിൽ ഏറ്റവും ശ്രേഷ്ഠമേറിയത് ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്കാണ്. ഏറ്റവും ശ്രേഷ്ഠമേറിയത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്കാണ്. എഴുപതുണ്ട് അല്ലെങ്കിൽ അറുപതുണ്ട് എന്ന് പറയാറുണ്ടെങ്കിലും അത്രയേറെ ഉണ്ടെങ്കിലും എന്നാൽ അവയിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്യമാകുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആദർശ വചന വചനത്തിൻ്റെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ എന്നതാണ്. അതാണ് ഇസ്ലാമിൻ്റെ ആദർശ വചനം. ലാ ഇലാഹ ഒരു ദൈവവുമില്ല, ഇല്ലല്ലാഹു അള്ളാഹു അല്ലാതെ, ലാ ഇലാഹ ഇല്ലല്ലാഹു അള്ളാഹു അല്ലാതെ ഒരു ദൈവവുമില്ല എന്ന യാഥാർത്ഥ്യമാണ് അദ്ദേഹം പറയുന്നത്. അതാണ് അതിലേറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. വാദിനാഹ അത് ഇങ്ങേ അറ്റത്തുള്ളത് ഇമാത്തത്തുൽ അദാ അനിൽ ത്വരീഖ്, വഴികളിലുള്ള ശല്യങ്ങൾ എടുത്തു മാറ്റലാണ്, നീക്കം ചെയ്യലാണ്. സാമൂഹ്യ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എല്ലാ ആളുകൾക്കും മനസ്സിലാകുന്ന കാര്യമാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശം നമ്മൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഇങ്ങേ അറ്റത്തുള്ളത് മനുഷ്യൻ നടന്നു പോകുന്ന വഴികളിലുള്ള ശല്യങ്ങൾ ഒഴിവാക്കുക, അത് ഇല്ലാതെ ചെയ്യുക, അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുക. അത് ശരിയാണ്. നമ്മൾ പോകുന്ന സ്ഥലത്ത്, വാഹനം പോകുന്ന സ്ഥലത്ത് രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഒരു മരം വീണ് പോയാൽ ആ അതിലൂടെ വീഴാൻ സാധ്യമല്ല, നടന്നു പോകാൻ സാധ്യമല്ല, കാറോടിച്ചു പോകാൻ സാധ്യമല്ല, അതുപോലെ ട്രെയിൻ ഓടിച്ചു പോകാൻ സാധ്യമല്ല. അങ്ങനെ വഴികളിൽ നടക്കുന്ന സ്ഥലത്താണെങ്കിൽ അങ്ങനെ ആ നടക്കുന്ന വഴികളിലൊക്കെ ശല്യമുണ്ടായാൽ അത് ആളുകൾക്ക് ഉപദ്രവം ഉണ്ടാക്കും, അത് തടയുക എന്നതാണ്. പിന്നെ പ്രവാചകൻ പറഞ്ഞു, ഫൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ, ലജ്ജ എന്നത്, അൽ ഹയാ ലജ്ജ എന്നത് ശുഅബത്തും മിനൽ ഈമാൻ, വിശ്വാസത്തിലെ ഏറ്റവും ശാഖാപരമായ കാര്യമാകുന്നു. അപ്പം അതും ഇസ്ലാമിൻ്റെ പ്രാധാന്യം അർഹിക്കുന്ന കാര്യങ്ങളിൽ ഒന്നാകുന്നു. അപ്പം ഇസ്ലാമിനെ എണ്ണിപ്പറയുക എന്നതല്ല ഇവിടെ യഥാർത്ഥത്തിൽ ഉദ്ദേശിച്ചത്. ഇസ്ലാമിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഴികളിലുള്ള ശല്യങ്ങളും മാലങ്ങളും മാനങ്ങളൊക്കെ എടുത്തു മാറ്റി ഒരു നല്ല സാമൂഹിക അന്തരീക്ഷം നിലനിർത്തുക എന്നതാണ് പ്രവാചകൻ അതുകൊണ്ട് ഉദ്ദേശിച്ചത്. ജദ്ദിദു ഈമാനക്കും, വേറെ മൂന്നാമത്തൊരു ഹദീസ് ഇങ്ങനെയാണ്. ജദ്ദിദു, നിങ്ങൾ നവീകരിക്കുക, നവീകരിക്കുക, പുതുക്കുക, ഈമാനന, നമ്മുടെ ഈമാനിനെ, നമ്മുടെ വിശ്വാസത്തെ നിങ്ങൾ നിങ്ങൾ നവീകരിക്കുക, പുതുക്കിക്കൊണ്ടിരിക്കുക. തീരെ പറയപ്പെട്ടു, യാ റസൂലല്ലാ, എങ്ങനെയാണ് നബിയെ നവീകരിക്കുക എന്നത്? തീരെ പറയപ്പെട്ടു, യാ റസൂലല്ലാ, പ്രവാചകരെ, കൈഫ നുജദ്ദിദു ഈമാനന, ഞങ്ങൾ എങ്ങനെയാണ് ഞങ്ങളുടെ നവീ ഞങ്ങളുടെ വിശ്വാസത്തെ നവീകരിക്കുക, പുതുക്കുക എന്നത് എങ്ങനെയാണ്? കൈഫ നുജദ്ദിദു ഈമാനന, ഞങ്ങൾ എങ്ങനെയാണ് ഞങ്ങളുടെ ഈമാനിനെ പുതുക്കുന്നത് എങ്ങനെയാണ് എങ്ങനെയാണെന്ന് ഒന്ന് പറഞ്ഞു തന്നാലും. കാല, പ്രവാചകൻ പറഞ്ഞു, അക്സിറു മിൻ ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. അക്സിറു, നിങ്ങൾ വർദ്ധിപ്പിക്കുക, ധാരാളമായി ധാരാളമായി പറയുക, മിൻ ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്യം ധാരാളമായി പറയുക. അത് തന്നെ സാധാരണ ഏറ്റവും ആദർശ വചനം പല അള്ളാഹു തആല മൂന്ന് ഹദീസുകളിലായി പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, അക്സിറു, നിങ്ങൾ ധാരാളമായി പറയുക, മിൻ ഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വാക്ക് ധാരാളമായി പറയുക. അപ്പൊ ജദ്ദിദു ഈമാനക്കും, നിങ്ങൾ വിശ്വാസത്തെ പുതുക്കുക എന്നതാണ് ഇപ്പോൾ പഠിച്ചിട്ടുള്ളത്. അപ്പൊ ജിദ്ദ് കാര്യങ്ങൾ പുതുക്കുക എന്ന് പറഞ്ഞാൽ, വിശ്വാസത്തെ പുതു പുതുക്കുക എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്, അത് പുണ്യ പുണ്യകരമായ സാധി കാര്യമാണ്. അത് വീണ്ടും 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 പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പുതുക്കുക എന്നതാണ് അത് ഉദ്ദേശിച്ചത്. ഹാക്കിം റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസാണ് ഈ പറഞ്ഞത്.
അൻ അബീ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി വൽ മുഅ്മിനു മൻ അമിനഹു നാസ അൻ അമിനഹു നാസു അലാ ദിമാഇഹിം വ അംവാലിഹിം. അൽ മുസ്ലിമു, മുസ്ലിം എന്ന് പറഞ്ഞാൽ അബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, മുസ്ലിം എന്ന് പറഞ്ഞാൽ ആരാണ്? മൻ ഒരാളാണ്. ഇങ്ങനെയുള്ള ആൾ സെലിമ, അയാൾ രക്ഷപ്പെട്ടി സെലിമ രക്ഷപ്പെട്ടിരിക്കുന്നു. അൽ മുസ്ലിമൂന, മുസ്ലിങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു. മിൻ ലിസാനിഹി, അയാളെ നാവിൽ നിന്ന്, വയദിഹി, അയാളുടെ കയ്യിൽ നിന്നും. മുസ്ലിം എന്ന് പറഞ്ഞാൽ ആ മനുഷ്യൻ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നുവെങ്കിൽ അയാളുടെ മുസ്ലിമായ മനുഷ്യൻ്റെ കൺ പിന്നെ നാവിൽ നിന്നും അവൻ്റെ കയ്യിൽ നിന്നും മറ്റു മറ്റു മുസ്ലിങ്ങൾ രക്ഷപ്പെടുന്നു എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ സാമൂഹ്യ ജീവിതത്തിൽ ഒരു കാരണവശാലും തൻ്റെ നാവിൽ നിന്നോ തൻ്റെ കൈകളിൽ നിന്നോ മുസ്ലിമായ ഈ മനുഷ്യൻ മനുഷ്യൻ രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടുണ്ടാകും. ഒരു മുസ്ലിമിനെ ഒരാളും ആക്രമിക്കുകയില്ല. മുസ്ലിമിനെ ആക്രമിക്കില്ല, വേറെ ആരെയും ആക്രമിക്കില്ല എന്ന് തന്നെയാണ് അർത്ഥം. പക്ഷെ ഇവിടെ പറയുന്നത് അൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, കൈകളിൽ നിന്നും നാവുകളിൽ നിന്നും മുസ്ലിങ്ങളെ ആരും ദ്രോഹിക്കുകയില്ല. വൽ മുഅ്മിനു, മുഅ്മിനെന്ന് പറഞ്ഞാൽ മൻ അമിനഹുന്നാസു, ജനങ്ങൾ അയാളെ നിർഭയനാക്കുകയില്ല, നിർഭയനായി നിർഭയനാക്കുകയോ ഇല്ല. മിൻ അലാ ദിമാഇഹിം, അവരുടെ രക്തത്തിൽ നിന്നും, വഅംവാലിഹിം, അവരുടെ സമ്പത്തിൽ നിന്നും, അവർ സമ്പത്തിൽ നിന്നും രക്തത്തിൽ നിന്നും എന്ന് പറഞ്ഞാൽ അവർ കൈ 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 കൈകാര്യങ്ങൾ ചെയ്യുകയോ തെറ്റുകുറ്റങ്ങൾ ചെയ്യുകയോ ചെയ്യുന്നതിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തുകയില്ല, അവൻ ശല്യം ചെയ്യുകയില്ല എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുണ്ടായി. ഈ ഒരേ കാര്യം എത്ര ഗൗരവത്തിലാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇനി നോക്ക്, ഉമാമാ റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന റജുലൻ, ഒരാൾ സാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലിനോട് ചോദിച്ചു, മൽ ഈമാനു, നബിയോട് ചോദിക്കുകയാണ്, പ്രവാചകരെ എന്താണ് ഈ വിശ്വാസം എന്ന് പറഞ്ഞാൽ എന്താ? അപ്പൊ കാലം അദ്ദേഹം പറഞ്ഞു, ഇതാ സർറത്തുക്ക ഹസനത്തുക്ക, നിന്റെ സന്തു നിന്റെ നന്മ നിന്നെ സന്തുഷ്ടനാക്കിയാൽ, ഇതാ സർറത്തുക്ക ഹസനത്തുക്ക, നിന്റെ നന്മ നിന്നെ സന്തുഷ്ടനാക്കിയാൽ, വസാഅത്തുക്ക സയ്യത്തുക്ക, തിങ്ങ തൻ്റെ തിന്മ തന്നെ ദുഃഖിപ്പിക്കുകയും ചെയ്താൽ, വസാഅത്ത് സയ്യത്തുക്ക, നിന്റെ തിന്മ നിന്നെ ദുഃഖിപ്പിക്കുകയും ചെയ്താൽ, ഫഅന്ത മോമിനു, നീ മോമിനാണ്. വലിയ ഗൗരവമുള്ള കാര്യമാണ്. മൽ ഈമാനു, എന്താണ് ഈ വിശ്വാസം എന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഇതാ സർറത്തുക്ക ഹസനത്തുക്ക, നീ നന്മ ചെയ്താൽ അത് നിനക്ക് സന്തോഷമാണ്. ഒരു നന്മ ചെയ്ത് ആർക്കോ പതിനായിരം ഉറുപ്പ്യ കൊടുത്തു, അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു ഭൂമി ഉണ്ടാക്കി കൊടുത്തു, ഒരാളുടെ മകനെ പഠിപ്പിച്ചു കൊടുത്തു, അല്ലെങ്കിൽ ഏതോ നിലക്ക് പ്രയാസം ഭക്ഷണം പ്രയാസപ്പെട്ടു ആൾക്ക് ഭക്ഷണം കൊടുത്തു, അങ്ങനെ ഏതെങ്കിലും ഒരു നല്ല നല്ല കാര്യം പുണ്യകർമ്മം ചെയ്താൽ അയാൾക്ക് സന്തോഷം, എന്തെന്നില്ലാത്ത സന്തോഷം. അപ്പം നീ മുഅ്മിനാണ്.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അപ്പോൾ പ്രവാചകനോട് അദ്ദേഹം വീണ്ടും ചോദിച്ചു, ഫമൽ ഇസ്മു യാ റസൂലല്ലാഹ്. അപ്പം പിന്നെ തിന്മ എന്ന് പറഞ്ഞാൽ നന്മ എനിക്ക് മനസ്സിലായി, ഞാൻ നന്മ ചെയ്താൽ എനിക്ക് സന്തോഷമുണ്ടാവുക, ഞാൻ വിഷമമുണ്ടാക്കുമ്പോൾ അങ്ങനെയാണ് സന്തോഷമുണ്ടാക്കുക. എന്നാൽ ഈ തിന്മ എന്ന് പറഞ്ഞാൽ എന്താ? കാല അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ്, പ്രവാചകരെ, ഫമൽ ഫൽ ഇസ്മു ഫൽ ഇസ്മു പാപം എന്ന് പറഞ്ഞാൽ എന്താ? കാല അദ്ദേഹം പറഞ്ഞു, ഇതാ ഹാക്ക ഫീ നഫ്സിക്ക, നിന്റെ മനസ്സിൽ ശല്യമുണ്ടായാൽ എന്ന് പറഞ്ഞാൽ ഷൈഉൻ, എന്ത് ഏതെങ്കിലും കാര്യം നിന്റെ മനസ്സിൽ ഇങ്ങനെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നീ എവിടെ എവിടെയെങ്കിലും ഒരാൾക്ക് പതിനായിരം ഉറുപ്പ്യ കൊടുത്തു, അല്ലെങ്കിൽ ഒരാളെ ചീത്ത പറഞ്ഞു, ഒരാളെ ആളുടെ അവകാശം കൈകെട്ടു, അങ്ങനെ ചീത്തയായ പല കാര്യങ്ങളും തെറ്റായ പല കാര്യങ്ങളും ചെയ്താൽ അയാളുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത പ്രയാസ ശല്യമുണ്ടായിക്കഴിഞ്ഞാൽ ഫദഅഹു, നീ അയാളെ അവതരിപ്പിക്കുക, അവഗണിക്കുക, അവ അവഗണ അവനെ വെടിയുക. ഫദഅഹു, അവനെ നീ വെടിയുക. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ ഗൗരവപൂർവ്വമാണ് ഈ കാര്യം പഠിപ്പിച്ചത്. സാമൂഹ്യ ദ്രോഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. സാധാരണ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നല്ല കാര്യങ്ങളെല്ലാം നീ പിന്നെയും പിന്നെയും ശ്രദ്ധിക്കുക എന്ന് പ്രവാചകൻ പറയുകയുണ്ടായി. നാം നോക്കൂ, ഒരു ഹദീസ് കൂടി. അബൂ സഈദ് ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, കാല അദ്ദേഹം പറഞ്ഞു, ഇദാ റായ് ഇദാ റായത്തുമുർ റജുല, നീ ഒരാളെ കണ്ടാൽ, യഖ്തുലൂന യഅ്താദുൽ മസ്ജിദ, ഇദാ റായത്തുമുർ റജുല യഅ്താദുൽ മസ്ജിദ, ഒരു മനുഷ്യൻ പള്ളിയിലേക്ക് സ്ഥിരമായി പോകുന്നത് നീ കാണുകയാണെങ്കിൽ, ഇദാ റായത്തുമുർ റജുല യഅ്താദുൽ മസ്ജിദ, പള്ളിയിലേക്ക് സ്ഥിരമായി പതിവായി പോകുന്നത് നീ കണ്ടാൽ, ഫശ്ഹദു, നീ സാക്ഷ്യം വഹിക്കുക, ഫശ്ഹദു ലഹു ലി സാഹിബിഹി ബിൽ ഈമാൻ, ഫശ്ഹദു ബിൽ ഈമാൻ ബിൽ ഈമാൻ ഫശ്ഹദു ലഹു ബിൽ ഈമാൻ, ഫശ്ഹദു ലഹു, അവനെ നീ സാക്ഷ്യം വഹിക്കുക, ബിൽ ഈമാൻ, വിശ്വാസമുണ്ട്, മോൻ വിശ്വാസിയാണെന്ന് നടക്കണം. ഇടയ്ക്കിടെ പള്ളിയിൽ പോകുന്നു, ളുഹറിന് പോകുന്നു, മഗ്‌രിബിക്ക് പോകുന്നു, ഇശായിന് പോകുന്നു, ളുഹറിന് പോകുന്നു, അങ്ങനെ ഇടയ്ക്കിടെ പള്ളികളിൽ സ്ഥിരമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളെ നീ കണ്ടാൽ നീ മനസ്സിലാക്കണം, ഫശ്ഹദൂ ലഹു, അവന് വേണ്ടി നീ അള്ളാഹുവിനെ സാക്ഷിയാക്കിക്കൊള്ളുക. ഫൈനല്ലാഹു തആല യഖൂലു, അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ പറയുന്നത് നീ കാണണം, ഇന്നമാ യഅ്മുറു മസാജിദ് അല്ലാഹി, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വതആല പരിപാലിക്കുന്നു, യഅ്മുറു മസാജിദ് അല്ലാഹി, അള്ളാഹുവിൻ്റെ പള്ളികൾ പരിപാലിക്കുന്നു, മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി, അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നവർ മാത്രമാണ് അള്ളാഹുവിനെ പള്ളികൾ പരിപാലിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ പള്ളികൾ പരിപാലിക്കാനും പള്ളികളിൽ നമസ്കരിക്കാനും പള്ളികളിൽ പ്രാർത്ഥന നടത്താനൊക്കെയായി സ്ഥിരമായി പോകുന്ന ഒരാളെ കണ്ടാൽ നീ മനസ്സിലാക്കണം, നീ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾ വലിയ മുഅ്മിനാണ്, മുസ്ലിമാണ് എന്ന് കണ്ടു കണ്ടുകൊള്ളുക എന്നാണ് ഇവിടെ പറഞ്ഞിരുന്നത്. ഈ അഞ്ച് അഞ്ച് ആറ് ഹദീസുകൾ വിശദമായി പഠിപ്പിച്ചു. ഈ വിശദമായി പഠിച്ച ഈമാൻ കാര്യങ്ങൾ, നമ്മൾ സാധാരണ ഈമാൻ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് അള്ളാഹുവിൽ വിശ്വസിക്കുക, രണ്ട് അള്ളാഹുവിൻ്റെ മലക്കുകൾ വിശ്വസിക്കുക, മൂന്ന് കിതാബുകൾ വിശ്വസിക്കുക, ഇങ്ങനെ പറയുന്ന ആ രീതിയിലല്ല ഇവിടെ പ്രവാചകൻ പറയുന്നത്. അങ്ങനെയല്ല പറയുന്നത്, ആ രീതിയിലല്ല, മറിച്ച് അതിൽ ഗൗരവപൂർവ്വം പഠിപ്പിക്കുകയാണ്. നോക്കൂ, ഒരു ഹദീസ് കൂടി പറഞ്ഞാൽ നമുക്ക് അവസാനിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, പിന്നെ നിശാപ്രമാണത്തിൽ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിഅ്റാജ് രാത്രിയിൽ മുഹമ്മദ് നബിയെ കണ്ടു. അങ്ങനെ മുഹമ്മദ് നബിയെ കണ്ട വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞു, മുഹമ്മദ് നബിയെ താങ്കൾ താങ്കളുടെ വീട്ടു നാട്ടുകാർക്ക്, സ്വന്തക്കാരായ ആളുകൾക്ക്, നാട്ടിലെ ആളുകൾക്ക് എൻ്റെ സലാം അറിയിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ആ സലാം അറി അറിയിച്ചുള്ള സന്തോഷപൂർവ്വം അദ്ദേഹം അത് ഏറ്റു. എന്നിട്ട് പ്രവാചകൻ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം സ്വർഗത്തിൻ്റെ അവസ്ഥ പറയുകയാണ്. സ്വർഗം എന്ന് പറഞ്ഞാൽ വിശാലമാണ്, അത് വളരെ ശക്തമാണ്, നല്ല മണ്ണുള്ള സ്ഥലമാണ്, വളരെ വളരെ വിശാലമാണ്. ഇതൊക്കെ സ്വർഗത്തിൻ്റെ പ്രത്യേകതകളാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആ സ്വർഗം നിങ്ങൾക്ക് കിട്ടാൻ ആര്, നിങ്ങൾ മുഹമ്മദ് നബിയുടെ ആളുകളാകുന്ന ആളുകൾക്ക് സ്വർഗ ആ സ്വർഗം ലഭിക്കാൻ നീ പറയണം സുബ്ഹാനല്ലാഹ്, അള്ളാഹുവേ നീ എത്ര പരിശുദ്ധനാണ്, വൽഹംദുലില്ലാ നീ എത്ര വിശാലനാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവേ നീ അല്ലാതെ ഒരു ഈശ്വരനില്ല, ഒരു ദൈവമില്ല, അള്ളാഹു അക്ബർ, അള്ളാഹു ഏറ്റവും വലിയവനാണ്. ഇങ്ങനെ ധാരാളം ഹദീസുകളും ഇക്കൂട്ടത്തിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിൻ്റെ എല്ലാ നിയമങ്ങളും നിർദ്ദേശങ്ങളും പഠിക്കാനും പകർത്താനും ജീവിതത്തിൽ പാലിക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.